ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ. അൽഹംദുലില്ലാ ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല തിമിർത്തം സൂപ്പർ മഴ ആണല്ലേ. അപ്പോൾ നമുക്കും മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല വെയിലുള്ള സമയത്തുള്ള കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബോട്ട് പോയൊരു വീഡിയോ ഇട്ടീനു, അതിൻ്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ. അന്നൊക്കെ നല്ല വെയിലേനു. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ കണ്ട് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ബോട്ട് പോയ എന്തുകൊണ്ട് ഇത്രയും നേരം വൈകിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പം എൻ്റെ ഉമ്മാൻ്റെ കണ്ണോപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഉമ്മ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ചുറ്റുപാടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അപ്ലോഡാക്കാൻ നേരം വൈകിയത്. അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ചെന്നത് നമ്മൾ കയർ ഫാക്ടറിയിലേക്കാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ഒരിക്കലും ഇങ്ങനത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാതിരിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അന്നൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു ജോലിയൊക്കെ ഇന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊരു ജോലിയാണ് കേട്ടോ. നമ്മളെ തെങ്ങ് എന്തെല്ലാം ഉപയോഗങ്ങളുണ്ടെന്നുള്ളത് ഇതിൽ കൂടെ കാണാൻ പറ്റും കേട്ടോ. തെങ്ങും പിന്നെ എന്താ പറയുക തെങ്ങിൻ്റെ ചകിരിയും എല്ലാ സംഭവങ്ങളും ഇവിടെ ചകിരി കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കയറ്, നൂല്, എന്താ പറയണ്ടേ, ചവിട്ടി, പല ഐറ്റംസ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്കിങ്ങനെ ഒരു അത്ഭുതം തോന്നും ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയതാണോ എന്ന് വിചാരിച്ച് പോയിട്ട് അത്രക്കും നല്ല അടിപൊളി സംഭവങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. ബോട്ടിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഓട്ടോ ഡ്രൈവർ പറഞ്ഞു തന്നതാട്ടോ. അപ്പോൾ നമുക്ക് ഒരു നമ്മൾ സ്ഥലം വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു ഗൈഡ് നല്ലതാട്ടോ. പക്ഷേ നല്ലൊരു ഓട്ടോ ഡ്രൈവർ കേട്ടോ. നമുക്ക് വൈകുന്നേരം അഞ്ചരക്കാണ് ട്രെയിനുള്ളത്. അപ്പോൾ അതുവരെ നമുക്ക് സമയം പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ കൊണ്ടുവന്നിട്ട് ഒരാൾക്ക് ഇരുപത് രൂപയുള്ളൂ കയറാൻ. അപ്പം നല്ലൊരു സ്ഥലം, നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചതും വായിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കയർ ഫാക്ടറിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഇങ്ങനെയൊക്കെ ഒരു ജോലി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോഴും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊരു വരുമാന മാർഗം ആണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇപ്പം നമ്മളെ രാജ്യത്തുനിന്ന് എടുത്ത് പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ. ഒരുപാട് കയർ ഫാക്ടറിയൊക്കെ അടിച്ചു പൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഇത് അവിടെ ഇങ്ങനെ കയറുകൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് തന്നെ കേട്ടോ. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ശരിക്കും ഇങ്ങനെ ജീ ജീവനുള്ള ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുന്നത് പോലെ തോന്നിട്ട് അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ഒന്നും തൊടാനോ പിടിക്കാനോ പാടില്ല കേട്ടോ. തൊട്ടിട്ടുണ്ടെങ്കിൽ ഫൈന് നിർബന്ധമാണ്. എന്താണെന്ന് വെച്ചാൽ കയറാണല്ലോ. അപ്പോൾ ചകിരി കൊണ്ടൊക്കെ ചെയ്ത് വെച്ചതല്ലേ. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ നമ്മൾ തൊടുമ്പോൾ ഒരു തുമ്പിളെന്നെങ്കിലും വലിഞ്ഞു പോയാൽ പോയില്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അന്നത്തെ തൊഴിലാളികൾ കൈകൊണ്ട് ചെയ്യുന്ന സംഭവങ്ങൾ തുടങ്ങിയിട്ട് പിന്നെ അത് യന്ത്രത്തിലേക്ക് വന്ന കാര്യങ്ങൾ വരെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും എനിക്ക് അങ്ങനെ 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 അങ്ങോട്ട് പറഞ്ഞു തരാൻ നമുക്ക് പറ്റൂല കേട്ടോ. നമുക്ക് കാണുമ്പോൾ അതിൻ്റെ ഒരു വൈബ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ചേച്ചിമാരെ കാണാനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇവരിങ്ങനെ സെറ്റപ്പാക്കി വെച്ചിരിക്കണം കേട്ടോ. ഒരുപാട് വിദേശികൾ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ രാജ്യത്ത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലും നമുക്കതൊരു വലിയൊരു കണ്ണിന് ഇമ്പം തോന്നൂല കേട്ടോ. ഇത് വേറുള്ളവർ വന്നിട്ടുണ്ടല്ലോ ഇങ്ങനെയുള്ള എഴുതി വെച്ച സംഭവങ്ങളൊക്കെ ഫോട്ടോ എടുത്തിട്ട് വരെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം യന്ത്രം തുടങ്ങിയിട്ട് കൈകൊണ്ട് ചെയ്ത സംഭവങ്ങൾ പിന്നെ യന്ത്രത്തിലേക്ക് വന്നത് വരെ ഇവിടെ ഡീറ്റെയിൽസ് ആക്കിയിട്ട് എഴുതി വെച്ച കാര്യങ്ങളും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇരുപത് രൂപക്ക് നമുക്ക് കൺകുളിർക്കെ കണ്ടിട്ട് നൊസ്റ്റുമൊക്കെ ഫീൽ ചെയ്ത് നമുക്ക് ഇറങ്ങാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്.
international coir museum എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇൻ്റർനാഷണൽ ആവാൻ കാരണം അമേരിക്കയിലോ എങ്ങാനുള്ള ആൾ വന്നിട്ടാണ് ഇത് തുടങ്ങിയത്, നമ്മളെ മലയാളികളെയും വെച്ചിട്ടുള്ളത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും കയറുകളെ കൊണ്ട് മാത്രം ഉണ്ടാക്കി വെച്ചത്, ഒരു പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അന്നത്തെ പോലെ തന്നെ ഇന്നും ആണെങ്കിൽ നമ്മളെ ഭൂമി നമ്മളൊപ്പം തന്നെ ഉണ്ടാവുകയാണ് കേട്ടോ. ഇപ്പോൾ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ പ്ലാസ്റ്റിക് വന്നതുകൊണ്ട്. എന്നാലും ആ പ്ലാസ്റ്റിക് ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാനും പറ്റില്ല കേട്ടോ. എന്തായാലും അന്നത്തെ ആളുകൾ ഇങ്ങനെയൊക്കെയാണല്ലോ ജീവിച്ചത്. അതുകൊണ്ട് അന്നത്തെ പഴയ ആളുകൾക്ക് ആരോഗ്യവും ഉണ്ടായിരുന്നു. കുറഞ്ഞ പൈസയാണ് കിട്ടുന്നെങ്കിൽ നല്ലൊരു ജീവിതം കേട്ടോ അവരൊക്കെ ജീവിച്ചു പോയത്. ഇപ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് അസുഖങ്ങളും കാര്യങ്ങളും എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു നൊസ്റ്റു ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വീഡിയോ എടുക്കാണ്ട് കേട്ടോ. അത്രയും വീഡിയോ നമ്മളെ ഫോണിൽ സ്പേസ് ഉണ്ടാവില്ലെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. പിന്നെ സ്കൂളിലൊക്കെ കലാ കായികമേളയിലൊക്കെ കുട്ടികളൊക്കെ ചെയ്ത് വെച്ച സംഭവങ്ങൾ എല്ലാം ഇവിടെ കുട്ടികൾ കൊണ്ടുവച്ചിട്ടുണ്ട്. മ്യൂസിയം മ്യൂസിയം ആയതുകൊണ്ടാണ്. പിന്നെ ചിരട്ടനെ കൊണ്ടും നമ്മളെ തെങ്ങിൽ നിന്ന് എന്തെല്ലാം സംഭവങ്ങൾ കിട്ടും അത് വെച്ചൊക്കെ ഇവിടെ ചെയ്തിട്ട് ഇവർ വെച്ചതാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ടൂറ് പോകുമ്പോൾ വല്ലാത്തൊരു ഇതന്നെ കേട്ടോ. ഇങ്ങനെയുള്ളത് കാണുമ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ മ്യൂസിയത്തിൽ പോയിട്ട് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പിന്നെ കടയൂർ തൊട്ട് നമുക്ക് അടുക്കളയിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ സംഭവങ്ങൾ വരെ, കുട്ടികൾക്ക് കളിക്കാനുള്ള കാറ്, ബസ് എന്ന് വേണ്ട എല്ലാ ഐറ്റംസും. ഇത് രാമാണ് കേട്ടോ, ഇതുണ്ടാക്കിയത് കയറുകൊണ്ടാണ്. അങ്ങനെ പല പല ഐറ്റംസുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ ഇതാ ചിര എന്താ പറയുക, ഇതുണ്ടല്ലോ, എന്താ തൊണ്ടില്ലേ, നമ്മളെ തേങ്ങേൻ്റെ തൊണ്ട് വരെ ഒരു വഞ്ചിയിലേക്ക് ഇങ്ങനെ ആക്കി വെച്ചിട്ട് അതൊക്കെ ഓരോരോ ഭംഗിക്ക് വേണ്ടി ചെയ്തതാട്ടോ. പിന്നെ ഇതൊരു വീടാണ്, ചെറിയൊരു കുഞ്ഞി വീട്. അവിടെ എല്ലാ സംഭവങ്ങളും നമ്മളെ കയറ് വെച്ചിട്ടാണ് ചെയ്തത്. ടേബിളായാലും കസേരായാലും കട്ടിലായാലും എല്ലാ സംഭവങ്ങളും ചെയ്തി ചകിരി വെച്ചിട്ടാണ് ചെയ്തത്. കയറ് പിരിച്ചിട്ട് അതുപോലെ ചെയ്തതാട്ടോ. പക്ഷേ കിടക്ക ചിലപ്പോൾ ഉള്ളിൽ ഇതായിരിക്കും കേട്ടോ, ചകിരി തന്നെ ആയിരിക്കും. അത് തൊട്ട് നോക്കാനോട് മറന്നു പോയിട്ടോ. ഒരു ചെറിയൊരു കുഞ്ഞു വീട്, അതിലൊരു ബാത്റൂമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് തൊട്ട് നോക്കാൻ പറ്റൂല. പക്ഷേ ആ കിടക്കൊന്ന് തൊട്ട് നോക്കിയാൽ എന്തേലും എനിക്ക് തോന്നിപ്പോയിട്ടോ. പക്ഷെ അതിനോട് മറന്നു പോയതാണ്. പിന്നെ യന്ത്രവൽകൃതത്തിലേക്ക് വന്നതിന് ശേഷമുള്ള യന്ത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ എന്താ പറയുക, കുട വരെയുണ്ട്, ചെറിയ മക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ കുടയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളെ ന്യൂനി മോൾ ഇതാ അവിടെ ഭയങ്കര ഫോണ് കളിയാണ് കേട്ടോ. മുപ്പത്തിക്ക് ഫോണ് കിട്ടിയാൽ പിന്നെ കുറച്ച് സമയത്തേക്ക് ഫോണിലങ്ങ് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഓള് ഫോട്ടോ കുടൻ്റെ അടിയിലൊക്കെ നിന്ന് നല്ലൊരു ഫോട്ടോസൊക്കെ എടുത്തെടുക്കണേ. അപ്പോൾ ഇതാ എൻ്റെ മോൻക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നിയിട്ട് ചവിട്ടി ഉണ്ടാക്കൂല നമ്മൾ, ഇങ്ങനെ ചിതറി നിൽക്കുന്ന ചവിട്ടി തൊട്ടിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ചവിട്ടി വരെ കയറുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് അവിടെ ഉള്ളവർ പറയുന്നുണ്ട് ഇതൊന്നും ഇപ്പോൾ നടക്കുന്നില്ല, ഇതിങ്ങനെ കാണാൻ വേണ്ടി മ്യൂസിയമാക്കി വെച്ചെന്നല്ലാതെ ഇതൊക്കെ നമുക്ക് നടക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളിയാവേനു കേട്ടോ. ഇന്നും നമുക്ക് സ്ത്രീകൾക്കൊരു ജോലിയില്ലേ, അത് ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യമാണ് സ്ത്രീകൾക്കൊരു ജോലി എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ വിദ്യാഭ്യാസം ഉള്ളവരുണ്ടാവും, വിദ്യാഭ്യാസം ഇല്ലാത്ത നമ്മളെ പോലെ ആളുകളുണ്ടാവും. ഓൽക്കൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വേണമെങ്കിലും ചെയ്തെടുക്കട്ടോ. ഇത് നമ്മളതാണ് കേട്ടോ, നമ്മളെ കടയിലൊക്കെ നമുക്ക് പൊതിയൊക്കെ കെട്ടിത്തരുമ്പോൾ ഒരു ചാക്കുനൂലുണ്ടാവുമല്ലോ, അതാണ്. അപ്പോൾ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാ, സമയം കിട്ടട്ടെ. അപ്പോൾ നമ്മളെ വീട്ടിൽ നമുക്ക് ഉമ്മനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട് ഷുഗറൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ കുറച്ചൊരു സമയം അതിനായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ വീട്ടിലെ ജോലികളും എല്ലാം കൂടെ ആയിട്ട് നമുക്ക് വീഡിയോസും കൂടെ എടുക്കാനും കൂടെ പറ്റുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള വീഡിയോ നമുക്ക് ഒന്നാമത്തത് ഫോണിൽ സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ ഒന്ന് പോക്കിയിട്ട് അടുത്ത വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും കൺകുളിർക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ പോയത് മാരാരി ബീച്ച് എന്ന് പറഞ്ഞ ഒരു ബീച്ചിലേക്കാണ്. പിന്നെ ഒരു ആന വളർത്തൽ കേന്ദ്രമുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ബോട്ടിങ്ങും ഇങ്ങനെ ഒരു കയർ ഫാക്ടറി നമുക്ക് കാണാനേ ഉള്ളൂ എന്നാട്ടോ. വേറെ ഒന്നും അങ്ങനെ അങ്ങോട്ട് ഉണ്ടോയെന്ന് തോ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ കണ്ടു കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അഞ്ചരക്ക് ട്രെയിനുള്ള നമുക്ക് സമയം വീണ്ടും വീണ്ടും പോയി കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പിന്നെ നമ്മൾ ഒരു ആന സവാരി കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പഴയൊരു വീടുണ്ട്, ഒരു ആനയുണ്ട് കേട്ടോ. ആന പറ്റ അവശാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ചെറിയൊരു സമയം സവാരി ചെയ്യാൻ വേണ്ടി നല്ലൊരു പൈസ പോലും വാങ്ങുന്നുണ്ട്. പിന്നെ ഇത് ഇഗ്വാനാണ് കേട്ടോ. അപ്പോൾ രണ്ട് കളറുണ്ട്, പച്ചയുണ്ട് ചുവപ്പുണ്ട്. ഒരുപാട് വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കുന്ന ഭക്ഷണമൊക്കെ ഞാൻ അവിടെ നിന്ന് ചോദിച്ചറിഞ്ഞു കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പഴത്തിൻ്റെ വേസ്റ്റാണ് കൊടുക്കൽ. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, എന്താ പറയുക, ഒട്ടകവും ഉണ്ട് കേട്ടോ. എല്ലാം എല്ലാം തോലുമായിട്ട് കിടക്കാണ് കേട്ടോ. അങ്ങനെ ആരും അങ്ങോട്ട് കയറുന്നില്ല കേട്ടോ അതിൻ്റെ മുകളിലൊന്നും. കണ്ടപ്പോൾ സങ്കടം തോന്നിട്ടോ. അവർ മര്യാദയ്ക്ക് ഭക്ഷണമൊന്നും കൊടുക്കണില്ലെന്നാണ് തോന്നണത്. പറ്റ അവശായിക്കണ് ആനായാലും ഒട്ടകമായാലും ഒക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ അവിടെ അതിനകത്തൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് ഓട്ടോ ഒക്കെ നല്ലൊരു ഓട്ടോക്കാരൻ, നൗഫൽ എന്നിട്ടാണ് പേര്. അപ്പോൾ നമ്മളെ ഋഷിക്ക് ഓട്ടോക്കാരനാണല്ലോ. അപ്പോൾ ഓല് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പം ഭയങ്കര സംസാരമായിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളൊരു എത്രയോ പഴക്കമുള്ള പള്ളിയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു പള്ളി ചർച്ചാണ്, പുതിയൊരു പള്ളി പോലെ എടുത്തേക്കണ്. അതിൻ്റെ ബാക്കിൽ നമുക്ക് പഴയ പള്ളി കൺകുളിർക്കെ കാണാനുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിലെ ദേവാലയമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു രസമുണ്ട് കേട്ടോ കാണാൻ. ഉള്ളിലൊക്കെ നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കണേ. അപ്പോൾ വലിപ്പളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ക്രിസ്ത്യൻ ചർച്ചിൽ പിന്നെ ആർക്കും കയറാം കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു കാര്യമുണ്ടല്ലേ, നമുക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലല്ലേ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ അവിടെ പോയി കുറേ വീഡിയോസൊക്കെ എടുത്ത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിലെന്ന് പറയുമ്പോൾ ഒരുപാട് പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മൈസൂർ പാലസ് ഓർമ്മ വന്നു കേട്ടോ. അവിടുത്തെ എല്ലാ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടുത്തെ ദേവാലയത്തിൽ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇത് പണ്ടൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ഉപകരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പണ്ടേത്തെ ഉപകരണങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ കൂടെ വന്ന പ്രജീനോട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടോ. അവളോട് സമ്മ സമ്മതം ചോദിച്ചിട്ടാട്ടോ എടുക്കുന്നതൊക്കെ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ അത് എടുത്ത് കൊടുത്തതിന് ശേഷം പിന്നെ പണ്ടത്തെ കാലത്തൊക്കെ മാമോദീസ മുക്കുന്ന ഒരു കിണറും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു സംശയം ഇതാ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അടുത്ത് നിന്ന് മോളോട് പറഞ്ഞത് ഒരാൾ കേട്ടിട്ടോ. കേട്ടപ്പോൾ ഓല് പറഞ്ഞ സംഭവം അതാണ്. അപ്പോൾ അത് നമ്മളെ എന്താ പറയുക, എന്തൊരു സംഭവമല്ലേ, തെറ്റുകൾ ഏറ്റു പറയുന്ന മറന്നുപോയി കേട്ടോ. കുമ്പസാരം അത് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് അതൊക്കെ ഒരു രസമാണല്ലേ കാണാൻ. നമ്മളിങ്ങനെ ടി വിയിലൊക്കെ അല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ അവിടെ അച്ഛന് ആരോടോ കാര്യമായിട്ട് എന്തോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് പുറത്തുള്ള ഭാഗങ്ങളും ഒക്കെ വീഡിയോ എടുക്കുകയാണേ. അപ്പോൾ നല്ല നല്ല മരങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല മാമോദീസ മുക്കുന്ന വെള്ളം ഈന്ന് എടുത്തിട്ടാണെന്ന് തോന്നുന്നത് മുക്കൽ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംശയം പറഞ്ഞപ്പം അടുത്ത് നിൽക്കുന്ന ഒരു ആൾ ക്രിസ്ത്യനായിരിക്കും, ഒരു പറഞ്ഞു ആ തന്നെയാണ് സംഭവം എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതിന്ന് വെള്ളം എടുത്തിട്ട് ഇതാ ഈ ഉരലിലേക്ക് തല വെച്ചിട്ടാന്ന് തോന്നുന്നു കുട്ടികൾക്ക് ഒഴിച്ച് കൊടുക്കലെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവിടെ ഒരു കല്യാണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മണവാട്ടി മണവാളനും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുറേ നേരം അവിടെ കുത്തിയിരുന്ന് കേട്ടോ.
നല്ല കാറ്റും കൊണ്ട് അവിടെ ഒരുപാട് സമയമായിരുന്നു. നമ്മളെ പള്ളീൻ്റെ ഭംഗികളും ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയുള്ള വീഡിയോസൊക്കെ ഋഷിക്ക് എടുത്ത് കൊണ്ടുവന്നതാട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ മൂപ്പര് ചെരിച്ചും കുത്തനെ പിടിച്ചിട്ടും ഒക്കെ കുറേ എടുത്തേക്കണേ. അപ്പോൾ നമ്മളെ യേശുവിനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം കേട്ടോ. യേശു കുരിശ് ചുമക്കുന്നതും എല്ലാം കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്ത് നമ്മൾ പിന്നെ കുറച്ച് സമയം കുറച്ച് സമയം ബീച്ചിലൊക്കെ പോയിരുന്ന് നമ്മളെ സമയം അങ്ങനെ പോക്കിട്ടോ. അപ്പോൾ ഓരോരോ രാ ഓരോരോ സ്ഥല സ്ഥലത്ത് പല പല കാര്യങ്ങളും ഓൽക്ക് വലുതായിരിക്കില്ലേ. അപ്പോൾ അതൊക്കെ കാണാത്തവർക്ക് നല്ലൊരു രസം തന്നെ കേട്ടോ കാണാൻ. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ പള്ളിയിൽ ചെറിയ ഫാൻസി ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പം നമ്മളെ പള്ളിയിലേക്കുള്ള കാര്യങ്ങളും പിന്നെ യേശുവിൻ്റെ ഓരോരോ കാര്യങ്ങളും മാത്രമേ അവിടെ ഉള്ളൂ. നമ്മളെ പോലുള്ളവർക്ക് വാങ്ങാനുള്ള ഒരു സംഭവങ്ങളും അവിടെ ഇല്ല കേട്ടോ. ജസ്റ്റ് അതൊക്കെ വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. ഒരു ചെറിയൊരു കുഞ്ഞു ഹോട്ടലിട്ടോ സാധാ ചോറും കറികളും ഒക്കെ നമ്മൾ കഴിച്ചതിന് ശേഷം പിന്നെ അവിടുന്ന് ഇറങ്ങി നമ്മൾ പിന്നെ നേരെ പോയത് ബീച്ചിലൊക്കെ. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുന്ന് കഴിച്ചത്. നമ്മളെ കോഴിക്കോട് ഭക്ഷണം പോലെ തന്നെ എനിക്ക് തോന്നിട്ടോ. അതാണ് മാരാരി ബീച്ച്. അപ്പം ഇവിടെ കുറച്ച് അങ്ങനെ കാണാനെന്നൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. കുറച്ച് ചെയർ ഇട്ടിക്കണ് അരായിൽ തന്നെ. അപ്പോൾ ഒരു കുടയും വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വെയിലൊന്നും കൊള്ളാതെ കടലിങ്ങനെ ആസ്വദിച്ച് കുത്തിരിക്കുക. അതിന് നല്ല പൈസ പോലെ ഈടാക്കുന്നുണ്ട് കേട്ടോ ആ ചെയറിലൊന്ന് കുത്തിയിരുന്ന് ആ കുടൻ്റെ തണലിലിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം യുവമിഥുനങ്ങൾക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോകുമ്പോഴേ നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് ഇപ്പോൾ കുട്ടികളൊന്നും വെച്ച് അതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കാനേ പറ്റൂല കേട്ടോ. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണെങ്കിലും വെയിൽ അറിയുന്നില്ല കേട്ടോ. നമ്മളവിടെ കോഴിക്കോട് ബീച്ചിലൊന്നും ഇതൊരു രണ്ടര സമയമായിട്ടുള്ള ഈ സമയത്തൊക്കെ കോഴിക്കോട് ബീച്ചിലേക്ക് പോയാൽ നമുക്ക് കാല് പൊള്ളിയിട്ട് നമുക്ക് ചെരുപ്പിടാതെ നടക്കാനേ പറ്റില്ല കേട്ടോ. പക്ഷേ ഇവിടെ എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു ചൂട് അങ്ങോട്ട് അനുഭവപ്പെട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ മോളും മോനും നമ്മളെ നോനി മോളും ഒക്കെ കടലിലിറങ്ങി നല്ലോണം കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കുറേ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആകെ തളർന്ന് പോയിക്കുന്നു കേട്ടോ. ഒക്കെ പോയി എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലിരിക്കുന്ന സുഖം എവിടെ പോയാലും കിട്ടില്ല എന്നുള്ളൊരു തോന്നലുള്ള ആളാട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് അങ്ങനെ അങ്ങോട്ടേക്ക് ഒരുപാട് സമയം നടക്കാനൊക്കെ ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മടിയാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ വെയിലൊക്കെ കൊള്ളുമ്പോഴൊക്കെ മൈഗ്രെയിൻ വരും, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് മടി തോന്നിക്കുന്നത്. ഇതൊക്കെ പോവാത്തവർക്ക് വലിയ അനുഭവമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ട്രെയിനൊക്കെ വന്ന് നമ്മളിതാ ട്രെയിനിലൊക്കെ കയറി. അപ്പോൾ നല്ല അടിപൊളി ട്രെയിനായിട്ട് നമുക്ക് തിരിച്ച് വരുമ്പം കിട്ടിയത്. പോകുമ്പോൾ കച്ചറ ട്രെയിനാണെങ്കിൽ വരുമ്പോൾ അടിപൊളി വൃത്തിയായിട്ടുള്ള ട്രെയിനാണ് കിട്ടിയത്. കാരണം ഒന്നുമല്ല, തിരുവനന്തപുരത്ത് നിന്ന് വരാനുള്ള ട്രെയിന്. അപ്പോൾ ഇനി ഇത് നേരെ ഇവിടെ നിസാമുദ്ദീനിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോഴൊക്കെ ഒരവസ്ഥ തന്നെ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി വൃത്തിയിലുള്ള നല്ലൊരു ഇതാണ് നമുക്ക് ഇതാണ് കിട്ടിയത്. അപ്പോൾ അവിടുന്ന് റഷീക്ക് ഇതാ മോളെ കളിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ അമ്മയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. മുപ്പത്തി റഷി റഷീഖാൻ്റെ കളിയൊക്കെ നോക്കിയിരിക്കുന്നു, നല്ല രസമായിട്ട് ചിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾക്ക് നല്ലൊരു ഹരം തോന്നിയിട്ടത്. അപ്പോൾ എന്തോ ഒരു ആനൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണേ.
അപ്പോൾ ആൾ നല്ലോണം ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ കേട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും തിരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിരിച്ച് നമ്മളെല്ലാവരും ചിരിച്ച് വീണ് നോക്കി കേട്ടോ. അപ്പോൾ നമ്മൾ കയറിയ കമ്പാർട്ട്മെൻറ്റിലുണ്ടല്ലോ വേറൊരു ആൾ വന്നിട്ടോ. അപ്പോൾ നമുക്കൊരു സീറ്റ് ആ മേഡത്തിന്, വലിയൊരാളാട്ടോ, മേഡം തന്നെയാണ്. അപ്പോൾ ആ മേഡത്തിന് അവിടെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞപ്പം പിന്നെ നമ്മൾ നമ്മളിൽ ഒരാളെന്താക്കി അപ്പുറത്തേക്ക് പോയി, എൻ്റെ മോനെ അങ്ങോട്ടേക്ക് ആക്കിട്ടോ. അപ്പോൾ വരുമ്പോൾ നല്ലൊരു ട്രെയിൻ യാത്ര കേട്ടോ നമുക്ക് കിട്ടിയത്. അടിച്ച് പൊളിച്ച് നമ്മൾ വന്നിക്കണേ. പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടെങ്കിലും വരുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ നടന്നിക്കണം കേട്ടോ. അപ്പോൾ ഒരു സമയത്ത് നമുക്കാകാത്തത് കിട്ടിയാലും തിരിച്ച് നല്ലൊരു കാലം കിട്ടുമെന്നൊക്കെ പറയുന്നത് സത്യമാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ വൃത്തിയില്ലാത്ത ട്രെയിനൊക്കെ കിട്ടിയെങ്കിലും വരുമ്പോൾ അടിച്ച് പൊളിച്ച് നമ്മൾ ഇവിടേക്ക് എത്തിട്ടോ. ഇവിടെ എത്തുമ്പം ഒരു ഒരു മണിയൊക്കെ ആയിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ കുറച്ച് ട്രെയിനൊക്കെ അവിടെയും ഇവിടെയും നിർത്തിച്ചിട്ട് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അങ്ങനെ ഉണ്ടാവൽ. അപ്പോൾ ട്രെയിനിൽ അങ്ങനെ യാത്ര ചെയ്യാത്തവർക്ക് അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ട്രെയിൻ ഒരുപാട് സമയം ഇങ്ങനെ നിർത്തിയിടൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നോനിയും മോളും ഋഷിക്ക് അല്ല നോനിയും ഋഷിക്കൊക്കെ നല്ല കളിയാണ് കേട്ടോ. മോൾ ഉറങ്ങിയതിന് ഉറങ്ങി നീറ്റപ്പോഴാണ് പിന്നെ നല്ല ഉഷാറായിട്ട് കളിയൊക്കെ തുടങ്ങിയത്. പിന്നെ നമ്മൾ ട്രെയിനിന്നൊന്നും ഒരു ഫുഡും വാങ്ങി കഴിക്കലില്ല കേട്ടോ. നമ്മൾ മിനറൽ വാട്ടർ മാത്രം വാങ്ങി കഴിച്ചത്. പിന്നെ നമ്മൾ കോഴിക്കോട് എത്തിയപ്പം പിന്നെ നമ്മൾ ചെറിയൊരു ഫുഡൊക്കെ കഴിച്ച്, നമ്മൾ റഹ്മത്ത് ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ അതൊന്നും വീഡിയോസ് എടുത്തില്ല കേട്ടോ. അപ്പോഴൊക്കെ നമ്മൾ ഫോണിലൊന്നും ചാർജ് ഇല്ലേനു. പിന്നെ ആകെ അവശതായി ക്ഷീണിച്ചിരിക്കണം കേട്ടോ. പിന്നെ എന്തിനാ അപ്പോൾ വീഡിയോ എടുക്കണത് എന്നുള്ളത് തോന്നിപ്പോട്ടോ. അപ്പോൾ മോള് പുറത്തേക്കൊക്കെ നോക്കി കളിക്കുന്നുണ്ട്. അപ്പോൾ മോളെ നല്ലോണം നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്. ഒരിക്കലും സീറ്റിൽ നിന്ന് വീണൊന്നും പോവില്ല കേട്ടോ. ഓളമ്മ അടുത്തിരിക്കുന്നുണ്ട്. ഋഷിക്ക കാലൊക്കെ വെച്ച് നല്ലോണം കവർ ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തെ ഒരു ടൂറേനു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയേനു. ഒരുപാട് ആളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് രസേനു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.